മലപ്പുറം തിരൂര് പുതിയങ്ങാടി നേർച്ചയുടെ കാഴ്ച നിങ്ങൾ കാണുന്നത് ഒരു മനുഷ്യനെയാണ് ആനയിട്ട് ഈ ചവിട്ടി മെതിക്കുന്നത് ഈ വീഡിയോ ഇന്നലെ മുതൽ എൻ്റെ ഫേസ്ബുക്കിലും എന്റെ വാട്സാപ്പിലും ഒക്കെ ധാരാളം ആളുകൾ അയച്ചു തന്നിട്ടുണ്ട് കേരളത്തിലെ മുസ്ലിയാക്കന്മാരിന് മറുപടി പറയണമെന്ന് ഞാൻ കുറേ ചിരിച്ചു ഇതൊക്കെ കേട്ടേ ഈ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ തന്നെ ഇതിനൊക്കെ മറുപടി പറയണം എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കണം കേരളത്തിലെ മുസ്ലിയാക്കന്മാർക്ക് എവിടെയും ആന ഇടഞ്ഞതിനും നേർച്ച എന്ന പേരിൽ പല സ്ഥലത്തും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട് പല സൈസിലുള്ള തോന്നിയാസങ്ങൾ നടക്കുന്നുണ്ട് അതെല്ലാം മുസ്ലിയാക്കന്മാർ മറുപടി പറയണം പരിശുദ്ധമായ നിക്കാഹിന്റെ പേരിൽ ഹൽദിയും കുൽദിയും കുൽദിയും അടക്കമുള്ള ധാരാളം അനാചാരങ്ങളും തോന്നിവാസങ്ങളും ഡാൻസും പാട്ടും മേളവും ഒക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് അതെല്ലാം മുസ്ലിയാക്കന്മാർ തന്നെയാണ് മറുപടി പറയുന്നത് നിങ്ങൾ ഞങ്ങൾ മറുപടി പറയണമെന്ന് പറയുന്നത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് മൗനികളായി എന്ന് തെറ്റിദ്ധരിച്ചു കൊണ്ടായിരിക്കുമല്ലേ എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി ആദ്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇത് ആത്മീയതയുടെ പേരിലാണ് ഇതിനെന്തെങ്കിലും ആത്മീയമായ അനുഭൂതി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ ഈ ഇതിന്റെ കമ്മിറ്റിക്കാർ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത് ഒന്നുമല്ല ഇതിന്റെ പിന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ അത് സമ്പത്താണ് പണമാണ് എത്ര മഹല്ലത്തുകളിൽ ഇത്തരം കൊള്ള നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ ഇതിനെതിരെ ശക്തിയുക്ത മഹാനായ പേരുസ്താദം ഫാറൂഖ് നീമടക്കമുള്ള കേരളത്തിലെ അഗ്രേസ്വരായ പണ്ഡിതന്മാർ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എതിർത്ത് പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ഘോരം ഘോരം വാദിക്കുന്നതിനു വേണ്ടിയതറിയോ അവനവന്റെ ആശയത്തിൻ്റെ വൈവിധ്യവും ദൃഢതയും മറ്റുള്ള ജനങ്ങളിലേക്ക് പകർന്നു തരാൻ കഴിയാതെ വരുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഇത്തരം ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ ഇത് നാട്ടിലെ സമസ്തക്കാരാണ് നടത്തുന്നത് അവർ കാരണമാണ് ഈ നാട്ടിലുള്ള ആളുകൾ ഈമാനികമായി പിന്നോക്കം പോകുന്നതെന്ന് വരുത്തി തീർക്കുകയും അതുവഴി നമ്മുടെ ആശയം അവരുടെ മസ്തിഷ്കത്തിലേക്ക് തളക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ഉടായ്പ തന്ത്രം ഉണ്ടല്ലോ അത് കൈവച്ചേക്കുക ഇതിനെ കുറിച്ചൊക്കെ ആര്യം നിങ്ങൾ വ്യക്തമായി സുദൃഢമായി പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം മഹാനായ പേരുടെ സ്ഥാന പുസ്തകം ആദ്യമായി നമുക്ക് കേൾക്കാം സ്ഥലത്ത് ആനക്ക് ഹാലളീറ്റും കൊന്ന് മനുഷ്യന്മാരെ കൊന്ന് ആ കൊല്ലുന്ന ഒരു രൂപമുണ്ട് അതിന് ആ സ്ക്രീനിൽ കാണിച്ചാല് ഹാർട്ട് അറ്റാക്കിന്റെ അസുഖങ്ങളൊരിക്കലും പോകും ചിലർക്ക് ഉറക്കം സ്വപ്നം കാണും അവൻ അങ്ങനത്തെ പോലൊന്നും ഭേദാറുള്ളവരൊന്നും നോക്കണ്ട പെണ്ണുങ്ങളും നോക്കണ്ട കാരണം വേദാറായി പോകും അല്ലാത്തവർ മാത്രം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഞാൻ കാണിച്ചു തരാം ആന മനുഷ്യരെ കൊല്ലും പോകും ഈ എന്ത് തോന്നിവാസം അക്ബർ ഇങ്ങനത്തെ തോന്നിവാസം എന്താ എത്ര കാലായി ഞങ്ങൾ പറയാൻ തുടങ്ങിട്ട് എന്നിട്ട് ഈ മൗലിമാരാണ് ഇതുണ്ടാക്കുന്നത് ഒന്ന് ചെറുങ്ങനെ വെച്ചു വെക്കാൻ ശബ്ദമൊന്നും ഇല്ലാണ്ട് നേരത്തെ പേര് കേൾക്കുന്ന ആരാധാരായി ജാറങ്ങളിൽ വിവരംഘട്ട കമ്മറ്റിക്കാര് നടത്തുന്ന തോന്നിവാസങ്ങളില്ലേ അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കരേ കൊണ്ടോട്ടിക്കരേ ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ കാണിക്കേണ്ട സ്ഥലമാണ് അവിടെ അനാവശ്യമായ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടാനുള്ള സ്ഥലമല്ല ഈ കണ്ട ദൃശ്യമുണ്ടല്ലോ ഇത് കേരളത്തിൽ നേർച്ച എന്ന പേരിൽ നടക്കുന്ന മഹാമഹോത്സവമാണ് ചേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു ഈ നേർച്ച എന്ന പേരിൽ നടക്കുന്ന ഉത്സവത്തിൽ കുറേയേറെ അധികം ആളുകൾ കൊല്ലപ്പെട്ട ചേറ്റുവ ചന്ദനക്കൂടത്തിൻ്റെ ദൃശ്യമാണ് ആളുകളെ ചവിട്ടി മെതിച്ച് ആറോ ഏഴോ പേരന്ന് കൊല്ലപ്പെട്ടിരുന്നു തോന്നു കുറേ മുമ്പാണ് ഇതിനൊക്കെ എതിരെ ശക്തമായി ഇവിടുത്തെ കേരളത്തിന് ആലുങ്ങൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇതൊന്നും നിർത്താത്തതിൻ്റെ കാരണം എന്താണ് ഇതിന്റെ പിന്നിൽ വലിയ മാഫിയകളുണ്ട് എനിക്കറിയുന്ന എത്ര എത്ര സുനിത്തമായ ഇതിൻ്റെ മഹല്ലത്തിൽ ചന്ദനക്കൂടം എന്ന പേരിൽ നടക്കുന്ന തൂന്നിവാസങ്ങൾ അവിടെ പള്ളിയിൽ ജമായത്ത് നടക്കുന്ന സമയത്ത് പോലും പള്ളിയിൽ അധികൃതരായിട്ടുള്ള ആളുകൾ അവരെ തലയിൽ കുടവും ചന്ദനവും ഒക്കെ വെച്ചു കൊടുത്ത് നടത്തുന്ന പരിപാടിക്കെതിരെ ശക്തമായി താക്കീത് കൊടുത്ത് പ്രസംഗിച്ചതിൻ്റെ പേരിൽ ഉസ്താദമാരെ പറഞ്ഞു വിട്ട സംഭവമുണ്ട് ഉസ്താദ്മാരെ രാജിവെച്ച് പോയ സംഭവമുണ്ട് എന്നാലും ഇത് നിർത്തത്തില്ല കാരണം എന്തെയോ പണത്തേക്കാൾ വരുന്ന ഈ ലോകത്തില്ലെന്നേ ഒരു ആത്മീയതയും ഒരു ആത്മീയാനുഭൂതിയൊന്നും ഇല്ലത് ഇത് പണത്തും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല ഇതിൽ സമുദായം വഞ്ചിതരായി പോകരു എന്നുള്ളതാണ് നമ്മളൊക്കെ സിയാർ ചെയ്ത് ഇന്ന ഇന്നലെ പോലും ഞാൻ ബഹുമാനപ്പെട്ട കരുതാപ്പള്ളി ശേഖമാരുടെ ഒക്കെ സി ചെയ്തിട്ട് വന്നതാണ് ഞാൻ സിയാർത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാഴ്ചപ്പാടുണ്ടാവും ഞാൻ ഞാനങ്ങനെ ഒരു മുഷിക്ക ഉഷിരിക്കാണ് ഖുറാഫിയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം അതൊന്ന് നിങ്ങളുടെ ഇഷ്ടം ഞാൻ എൻ്റെ വിശ്വാസമാണ് ഞാൻ മഹാന്മാരായ ഔലിയാക്കന്മാരെ സിയാർത്ത് ചെയ്യുന്ന ആളാണ് ഞാൻ അഹർ സുല്ലത്ത് ഉൽ ജമായത്തിൻ്റെ ആശയം ആശയക്കാരനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാഴ്ചപ്പാട് എന്ന് പറയാം പക്ഷേ ഈ പറയപ്പെട്ടതുപോലെയുള്ള തോന്നിയ ഒരു മത്താവിൻ്റെ പേരിൽ നടക്കുന്ന ഉത്സവ മഹോത്സവങ്ങൾക്കൊന്നും നിങ്ങൾ ഒരാൾ പോലും പങ്കെടുത്തു പോരുത് അവിടെ കൊണ്ട് പൈസ എടുക്കരുത് നിങ്ങൾക്ക് സിയാർത് ചെയ്യാനുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാത്ത സമയത്ത് പോയി നിങ്ങൾ സിയാർത്ത് ചെയ്യാം അല്ലാതെ ഇത്തരം പേക്കൂത്തുകൾക്ക് നമ്മുടെ പണം കൊടുത്തുകൊണ്ട് ഇത്തരം മഹാമഹോത്സവ അംഗം മാമാങ്കത്തിൽ നമ്മൾ അതിന് പിന്തുണ കൊടുക്കരുത് ഇത് സമ്പത്ത് വാരി കൂട്ടാനുള്ള തന്ത്രപ്പാടാണ് ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ മാഫികളുണ്ട് ഈ മാഫിയകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ സുന്നികളി എന്ന ഞാനും നിങ്ങളുമടക്കമുള്ള ആളുകളാണ് ഇതിന് വളം വെച്ച് കൊടുക്കുന്നത് നമ്മൾ പോകാതിരിക്കണോന്നേ ഞാനും നിങ്ങളൊക്കെ സിയാർത് ചെയ്യുന്നവരല്ലേ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് പോയി ചെയ്യണം ശക്തമായി ഇതിനെതിരെ നമ്മൾ സംസാരിക്കണം അള്ളാഹുബിൻ്റെ ദീനുമായി എന്തെങ്കിലും ഒരു പുലബന്ധമുണ്ടോ ഇത്തരം പരിപാടികൾക്ക് എന്തെങ്കിലും ഒരു പുലബന്ധം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അളന്ന് കുറിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു പരിശുദ്ധമായ ദീനിന്റെ ഏതെങ്കിലും ഒരു രേഖ വെച്ച് ഇതിനെ തെളിയിക്കാൻ കഴിയുമോ പക്ഷേ ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അടക്കമുള്ള നമ്മുടെ ആലിമ്യങ്ങൾ ഇത് പറഞ്ഞിട്ട് പോരൂ ഇതിന്റെ പിന്നിൽ മാഫിയ സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും നിർത്തിപ്പോകില്ല പക്ഷേ ഇവിടെ കുറ്റം പറയുന്ന ആളുകൾ കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം ഇവിടെ കേരളത്തിലെ ആലിമിയുടെ പിന്തുണയോടുകൂടി ഇതാണ് നടക്കുന്നത് ഇവിടെ സമസ്ത നേരിട്ട് അവരുടെ മേൽനോട്ടമുള്ള മമ്പുറത്തോ മടവൂരോ കൊണ്ടുസ്ഥാനം അക്കാമിലൊന്നും കാണാൻ കഴിയില്ല നമ്മുടെ മഹാന്മാരായ സമസ്തയുടെ ഉലമാക്കളുടെ മേൽനോട്ടമുള്ള ഒരു സ്ഥലത്തും ഇത്തരം ഒരു ചടങ്ങ് കാണിക്കാൻ കഴിയില്ല പക്ഷേ ഇതൊന്നുമില്ലാതെ സ്വതന്ത്ര മഹല്ല് ജമാത്തിൽ നടത്തുന്ന പല സ്ഥലത്തും എന്തെല്ലാം തരത്തിലുള്ള തോന്നിയാസങ്ങൾ ഞാൻ ഈ സമീപ ദിവസം ഒരു സ്ഥലത്ത് പോയപ്പം അവിടെ ഈ കയ്യും കാര്യമൊക്കെ മക്കാമിൽ കയ്യും കാര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കും നമുക്കറിയത്തില്ല അതിന്റെ പിന്നിലുള്ള എന്താണ് അതിന്റെ ലക്ഷ്യമെന്നും എന്താണ് ഇതിനൊക്കെ ഇസ്ലാമിൽ ഉള്ള തെളിവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല വേദനിച്ചിറങ്ങി വരികയാണ് ഇതൊക്കെ മുസ്ലിംങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ ഒരു മുസൽമാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തലവേദന ഉണ്ടാകും ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള അവന്റെ ജീവിതത്തിന്റെ കൃത്യമായ ആരാധന സ്ട്രക്ചർ കൃത്യം വരച്ച് കാണിച്ചത് ഇത് ഇതൊക്കെയാണ് ഇതിനപ്പുറത്തേക്ക് ഇല്ല എന്ന് കാണിച്ച് തന്ന ഒരു മതത്തിന് അനുയായികളായ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വഞ്ചിക്കപ്പെടുന്നുണ്ടല്ലോ നബി സല്ലാഹുലി തങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പുണ്യമുണ്ടെങ്കിലും നബി തങ്ങളൊരു സൂചനാവാക്കുണ്ടെങ്കിലും പറയുമായിരുന്നല്ലോ ഈ കാര്യങ്ങളെയൊക്കെ നമ്മൾ തോളേറ്റിക്കൊണ്ട് നടക്കുമ്പം നമ്മൾ മനസ്സിലാക്കുക ഇത്തരം തോന്നിവാസങ്ങൾക്ക് പണം ഉണ്ടാക്കാനും ഇത്തരം തിമ്മാടിത്തനം കാണിക്കാനും ഒക്കെ വളം വെച്ച് കൊടുക്കുന്നത് നമ്മളെപ്പോഴുള്ള ആളുകളുടെ പണമാണ് ബഹിഷ്കരിക്കണമെന്നേ ബഹിഷ്കരിക്കണം ഇത് നമുക്ക് ഒരിക്കലും അല്ലാഹുവിൻ്റെയോ മഹാന്മാരായ ഔരിയാക്കന്മാരുടെ തൃപ്തി കിട്ടുന്ന പണിയൊന്നും അല്ല അവരുടെ മതത് കിട്ടുന്ന പണിയല്ല ഇത് ഇത് ഗുരുത്തക്കേട് മേടിക്കുന്ന ആ ഗുരുത്തക്കേട് നമ്മുടെ കൂടി പങ്കാളികളാകരുത് എന്നാണ് പറയാനുള്ളത് സിയാർത്ത് പുണ്യമുള്ള അമലാണ് മഹാന്മാരായ ഔരിയാക്കന്മാർ ഔരിയാക്കന്മാരുമായുള്ള ഒരു മാനസികമായ ബന്ധം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ വലിയ നിദാനമാണ് പക്ഷേ ഇത്തരം തോന്നിവാസങ്ങൾക്ക് മക്കളെ നമ്മൾ കൂട്ടുനിന്ന് കൊടുക്കരുത് ഇതിന്റെ പിന്നിൽ പണമല്ലാത്ത മറ്റൊരു ലക്ഷ്യമില്ല അതുകൊണ്ട് നിങ്ങളൊരു മൂമിനാണെങ്കിൽ ഈ മാം കിട്ടി മരിക്കണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിന്നൊക്കെ വിട്ടുനിൽക്കുക നമ്മുടെ ഉഹ്രവിയായ ആരൂവ്യങ്ങൾ കാണിച്ചെന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക അള്ളാഹു തൗഫിക്ക് തരട്ടെ